നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ കീബോർഡിനകത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫീച്ചറുകൾ, എല്ലാവർക്കും താല്പര്യമുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്ന ഫീച്ചറുകളാണ്. ഏതൊക്കെ നോക്കാം, വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ Whatsapp ഇൽ ഒരു പ്രൊഫൈൽ കീബോർഡ് ഓപ്പൺ ചെയ്യുകയാണ്. ഈ കീബോർഡിനകത്ത് എന്തൊക്കെയാണ് ഫീച്ചർ നോക്കാം. ഇവിടെ ഞാൻ പരിചയപ്പെടുന്നത് google ഇൻ്റെ ജി ബോർഡ് എന്നുള്ള കീബോർഡാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന കീബോർഡ് മാത്രമല്ല, വളരെയധികം ഫീച്ചറുകളും ടിപ്സുകളും അടങ്ങിയിട്ടുള്ള, സാധാരണ നമ്മളൊക്കെ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും മികച്ച കീബോർഡാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്ന കീബോർഡും ഈ google ഇൻ്റെ ജി ബോർഡ് എന്നുള്ള കീബോർഡാണ്. ഈ ഒരു കീബോർഡിനകത്ത് നമുക്ക് മംഗ്ലീഷിൽ Malayalam ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ റൈറ്റിങ്ങിലൂടെ നമുക്ക് ഹാൻഡ് റൈറ്റിങ്ങിലൂടെ Malayalam ടൈപ്പ് ചെയ്യാനൊക്കെ സാധിക്കും. ഞാനിവിടെ കാണിക്കുന്ന ഒന്നാമത്തെ ടിപ്സ് ഇന്ന് ട്രാൻസ്ലേറ്റ് ആണ്. അതായത് നമ്മൾ സംസാരിക്കുന്ന കാര്യം അത് Malayalam ത്തിൽ സംസാരിച്ച് ഒരു ഇംഗ്ലീഷിലുള്ള വ്യക്തിയോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ വളരെ ഈസിയായിട്ട് ഈ കീബോർഡിലൂടെ നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് ലാംഗ്വേജ് വേണമെങ്കിലും ഇതിലൂടെ ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്നാമത്തെ ടിപ്സ് അതാണ് നോക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ കീബോർഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ കീബോർഡിൻ്റെ ഏറ്റവും മുകളിൽ ഒരു സെറ്റിങ്സ് ഐക്കൺ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെയാണ് നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ Malayalam, ഇംഗ്ലീഷ് ഏതൊക്കെ ലാംഗ്വേജ് വേണമെന്ന് സെലക്ട് ചെയ്യാൻ ഓപ്ഷൻ ഉള്ളത്. ഇവിടെ താഴെ ഭാഗത്തേക്ക് വന്നാൽ വോയിസ് ടൈപ്പിംഗ് എന്നൊരു ഓപ്ഷൻ കാണും. ഇത് നിങ്ങളുടെ mobile ഫോണിൽ ഇതുപോലെ ഓഫ് ആണെങ്കിൽ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം കീബോർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ട്രാൻസ്ലേറ്റിൻ്റെ ഒരു ചിഹ്നം കാണാൻ സാധിക്കും. ഈ ട്രാൻസ്ലേറ്റ് ചിഹ്നത്തിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ google ട്രാൻസ്ലേറ്റ് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി ശരി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമുക്ക് ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ഒന്നാമത്തെ ഭാഷ കണ്ടെത്തുക, രണ്ടാമത്തെ ഇംഗ്ലീഷ്. അതായത് ഞാനിപ്പോൾ സംസാരിക്കുന്ന ഭാഷ ഏതാണെങ്കിൽ അത് Malayalam ആണെങ്കിൽ Malayalam സെലക്ട് ചെയ്തെടുക്കുക. രണ്ടാമത് സംസാരിക്കുന്ന എനിക്ക് കിട്ടേണ്ടത് ഇംഗ്ലീഷിലോട്ടാണെങ്കിൽ ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. ഇനി ഹിന്ദി ആണെങ്കിൽ രണ്ടാമത്തെ ലാംഗ്വേജ് ഹിന്ദി ആക്കിയാൽ മതി. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ കാണുന്ന കീബോർഡിനകത്തുള്ളൊരു വോയിസ് ബട്ടൺ കാണും. ഓർക്കുക, Whatsapp ഇൻ്റെ മുകളിലുള്ള വോയിസ് ബട്ടൺ അല്ല, ഇവിടെ താഴെ കാണുന്ന ഭാഗത്തുള്ള ഈ വോയിസ് ബട്ടൺ, കീബോർഡിൻ്റെ വോയിസ് ബട്ടൺ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് എന്താണോ ഇംഗ്ലീഷിലേക്ക് മാറ്റേണ്ടതെങ്കിൽ അതിൻ്റെ Malayalam പറഞ്ഞു കൊടുത്താൽ മതി. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഹായ്, എന്തൊക്കെ വിശേഷങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാൻ വോയിസിലൂടെ ഹായ് എന്തൊക്കെ വിശേഷങ്ങളെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്കിവിടെ ഇംഗ്ലീഷ് അതിൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് ഇവിടെ വന്നു. അത് നമ്മൾ എന്താണോ Malayalam ത്തിൽ സംസാരിക്കുന്നത് അതിൻ്റെ ഇംഗ്ലീഷിലൂടെ കാണിക്കും. ഇനി അത് ഹിന്ദിയിലായിട്ടാണ് വേണ്ടതെങ്കിൽ ഇംഗ്ലീഷ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഹിന്ദി സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ അത് അറബി ആണെങ്കിൽ അറബി സെലക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെങ്കിൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി വോയിസ് അല്ല, നിങ്ങൾക്ക് ടൈപ്പാണ് ചെയ്യേണ്ടതെങ്കിലും ഇവിടെ തന്നെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് Malayalam ത്തിൽ അങ്ങ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് Whatsapp ഇൽ ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ, പല ആളുകൾക്കും ടൈപ്പ് ചെയ്ത് ചാറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്, ഭയങ്കര മടിയായിരിക്കും. അത്തരം ആളുകൾക്കും ഈ കീബോർഡിനകത്ത് സൗകര്യമുണ്ട്. ഇവിടെ ഈ കീബോർഡിനകത്ത് തന്നെ നമുക്ക് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ കീബോർഡിലൊരു വോയിസ് ബട്ടൺ ഉണ്ട്. നമ്മുടെ Whatsapp ഇൻ്റെ വോയിസ് ബട്ടൺ അല്ല, കീബോർഡിൻ്റെ വോയിസ് ബട്ടൺ. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്താണോ ടൈപ്പ് ചെയ്യേണ്ടത് അത് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. ഞാനിവിടെ ആ വോയിസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കുകയാണ്. ടൈപ്പ് ചെയ്ത് താല്പര്യമില്ലാതെ മടിയുള്ള ആളുകൾക്ക് ഈ ഒരു സൗകര്യം ഉപയോഗിക്കാൻ സാധിക്കും.
എന്തൊക്കെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? കാണാൻ സാധിക്കും. ഞാനിവിടെ Malayalam ത്തിൽ സംസാരിച്ചത് ഇവിടെ Malayalam ത്തിൽ തന്നെ ടൈപ്പ് ചെയ്തു. ഇനി Whatsapp ഇൽ അങ്ങ് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. ടൈപ്പ് ചെയ്ത് ബുദ്ധിമുട്ടാകണ്ട, നിങ്ങൾക്ക് വോയിസ് അയച്ചും മെസ്സേജ് ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ ഫീച്ചർ. ഇനി മൂന്നാമത്തെ ഫീച്ചർ, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഇതുപോലെ ടൈപ്പ് ചെയ്യും. ടൈപ്പ് ചെയ്യുന്നതിനിടയ്ക്ക് ഇവിടെ ഏതെങ്കിലും ഒരു അക്ഷരം നമുക്ക് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കൈസർ കൊണ്ടുപോയി വെച്ച് ആ ഭാഗം ഡിലീറ്റ് ചെയ്യും. ചിലപ്പോൾ അത് കൃത്യമായി നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ കഴിയാതെ വരും. എന്നാൽ നമുക്കിത് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ഈ ലൈൻ പിടിച്ചിങ്ങനെ വലിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കൈസർ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. എവിടെയാണ് വേണ്ടത് കൃത്യമായ ആ ഒരു സ്പെല്ലിങ്ങിനെടുത്ത് കൊണ്ടുപോയി വെച്ച് ഡിലീറ്റ് ചെയ്ത് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. അതായത് നമുക്കിത് നമ്മൾ സ്വന്തമായിട്ട് ഇതുപോലെ കൊണ്ടുപോയി വെക്കേണ്ട ആവശ്യമില്ല. അതിന് പകരം ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് സ്ക്രോൾ ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ വരച്ചു കൊടുത്താൽ നമുക്ക് കൈസർ പൂർണ്ണമായിട്ട് കിട്ടും. ആവശ്യമുള്ളിടത്ത് കൃത്യമായി വോയിസിനടുത്ത് വെച്ച് അത് ഡിലീറ്റ് ചെയ്ത് കളയാം. അടുത്തായിട്ട് നമ്മൾ പരിശോധിക്കുന്നത് കീബോർഡിൻ്റെ ഏറ്റവും അവസാനത്ത് നിങ്ങൾക്ക് ഒരു 4 ഡോട്ട് കാണാൻ സാധിക്കും. ഈ 4 ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരുപാട് ഫീച്ചറുകൾ കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് ഒരു കൈ സഹായം എന്നുള്ള, അത് വൺ ഹാൻഡ് മോഡ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കീബോർഡ് ചെറുതായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഏത് സൈഡിലേക്കാണ് വേണ്ടത് സെറ്റ് ചെയ്യുക. അപ്പം വലത് കൈ കൊണ്ട് ടൈപ്പ് ചെയ്യുന്ന ആളാണെങ്കിൽ കീബോർഡിൻ്റെ ഒരുപാട് സ്ഥലത്തേക്ക് ഇങ്ങനെ ഓടിച്ചു കൊണ്ട് പോകാതെ ചുരുങ്ങിയ സ്ഥലത്ത് നിങ്ങൾക്ക് കീബോർഡ് കിട്ടും. അതുകൊണ്ട് തന്നെ അവിടെ ഫാസ്റ്റായി ടൈപ്പ് ചെയ്യാൻ സുഖമാണ്. എന്നാൽ അത് ഇടത് ഭാഗത്തേക്കാണ് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ കാണുന്ന ഇടത് ഭാഗത്തേക്കുള്ള ആരോ മാർക്ക് ക്ലിക്ക് കഴിഞ്ഞാൽ ഈ കീബോർഡ് ഇടത് ഭാഗത്തേക്കാകും. ഇടത് കൈ കൊണ്ട് ടൈപ്പ് ചെയ്യാൻ പാസ്സുള്ള ആളുകൾക്ക് ഇടത് കൈയിൽ ഇത്തരത്തിൽ ചെറിയ കീബോർഡാക്കി ടൈപ്പ് ചെയ്യാൻ സാധിക്കും. ഇനി ആവശ്യം കഴിഞ്ഞാൽ ഈ 4 ഐക്കണിലൊന്ന് ക്ലിക്ക് കൊടുത്താൽ മതി. പഴയതുപോലെ നിങ്ങളുടെ കീബോർഡ് മാറ്റാൻ സാധിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. ഒരുപാട് ടിപ്സുകൾ ഈ കീബോർഡിനകത്തുണ്ട്. എല്ലാം കൂടെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ വീഡിയോ ലെങ്ത്ത് കൂടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.